ഹലോ, അസ്സലാമു അലൈക്കും, welcome back. ഇന്നത്തെ നമ്മുടെ റെസിപ്പി നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു സ്പെഷ്യൽ ഫ്രൂട്ട് ഡെസേർട്ടാണ്. നമ്മുടെ വീട്ടിൽ ഗസ്റ്റൊക്കെ വരുമ്പോൾ അല്ലെങ്കിൽ വീട്ടിൽ ഒരു പാർട്ടി ഫംഗ്ഷനൊക്കെ നടക്കുന്നുണ്ട്, പിന്നെ നമ്മുടെ കുട്ടികൾക്ക് ഫ്രൂട്ട്സൊക്കെ കഴിക്കാൻ മടിയുള്ള കൊച്ചുങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അവർക്കൊക്കെ തയ്യാറാക്കി കൊടുക്കാൻ പറ്റിയിട്ടുള്ള ഈസി ആയിട്ടുള്ളൊരു ഫ്രൂട്ട് ഡെസേർട്ട് റെസിപ്പിയാണിത്. ആകെ ഒരു മൂന്ന് മിനിറ്റിൻ്റെ വീഡിയോ ആണിത്. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനായിട്ട് കാണാം. അപ്പോൾ ഈ ഒരു ഡെസേർട്ട് ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഒരു പാക്കറ്റ് പാലാണ്. അതൊരു പാത്രത്തിലോട്ട് ഒഴിച്ചിട്ടുണ്ട്. ഇനി ഒരു പാക്കറ്റ് പത്ത് രൂപയുടെ പാൽപ്പൊടി, അതുപോലെ ഒരു കപ്പ് പഞ്ചസാരയും ചേർത്ത് നല്ല രീതിയിൽ തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി നമുക്കിതൊന്ന് മാറ്റി വെക്കാം. അടുത്തതായിട്ട് രണ്ട് ടീസ്പൂൺ കസ്കസ് ഒന്ന് കുതിർക്കാൻ വേണ്ടി വെക്കണം. അപ്പോൾ അതിലോട്ട് കുറച്ച് വെള്ളം കൂടി ചേർത്തിട്ട് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തിട്ട് നമ്മളിതൊന്ന് കുതിർക്കാൻ വേണ്ടി വെക്കുന്നുണ്ട്. അപ്പോൾ പാലൊക്കെ തിളച്ച് വരുന്ന ആ ഒരു ടൈം കൊണ്ട് തന്നെ നമ്മുടെ ഈ കസ്കസ് നല്ല രീതിയിൽ തന്നെ കുതിർന്ന് കിട്ടും കേട്ടോ. ഇനി നമുക്ക് പാലൊന്ന് തിളപ്പിച്ചെടുക്കണം. പാല് തിളച്ച് കഴിഞ്ഞാൽ ഒന്ന് മിക്സ് ചെയ്തിട്ട് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കുക. അടുത്തതായിട്ട് ഒരു ബൗൾ എടുക്കുക. ഈ പാല് നമ്മൾ ചൂടോടെ തന്നെ ആ പാത്രത്തിലോട്ട് ഒഴിച്ചു കൊടുക്കുകയാണ്. നിങ്ങൾ ഏത് പാത്രത്തിലാണ് ഈ ഒരു ഡെസേർട്ട് തയ്യാറാക്കുന്നത് അതിലോട്ട് ഈ പാലൊന്ന് ചേർത്ത് കൊടുത്താൽ മതി. അടുത്തതായിട്ട് നമുക്ക് സാവനരി ഒന്ന് വേവിച്ചെടുക്കണം. അതിനായിട്ട് ഞാൻ കുറച്ച് വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു. വെള്ളം തിളച്ച് കഴിഞ്ഞാൽ നൂറ് ഗ്രാം സാവനരിയും കൂടെ ചേർത്ത് ഒന്ന് ഇളക്കി കൊടുക്കുക. ഞാനിവിടെ എടുത്തിട്ടുള്ളത് ചെറിയ സാവനരിയാണ്. ഇനി വലുതാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. പത്ത് മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ വെച്ച് കുക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇത് ട്രാൻസ്പെറൻ്റ് ആയി കിട്ടും. ഇനി ഇത് നമുക്ക് ഒരു അരിപ്പയിലോട്ട് മാറ്റി കൊടുക്കാം. എന്നിട്ട് ഇതിന് മുകളിലോട്ട് കുറച്ച് പച്ചവെള്ളം ഒഴിച്ചു കൊടുക്കുക. അതെന്തിനാന്ന് വെച്ചാൽ എക്സ്ട്രാ വരുന്ന ആ ഒരു സ്റ്റാർച്ചൊക്കെ ഒന്ന് പോവാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതാ നമ്മുടെ സാവനരിയും റെഡി ആയിട്ടുണ്ട്. അടുത്തതായിട്ട് നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള ആ ഒരു പാല് നല്ലോണം അങ്ങ് ചൂടാറിയിട്ടുണ്ട്. ഇനി നമ്മൾ കുതിർത്ത് വെച്ചിട്ടുള്ള ആ ഒരു കസ്കസ് ഇതിലോട്ട് ചേർത്ത് കൊടുക്കുക. അതുപോലെ സാവനരി ചേർക്കുന്നുണ്ട്. പിന്നെ ഞാൻ കുറച്ച് നട്ട്സ് എടുത്തിട്ടുണ്ട്. നട്ട്സൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് എടുക്കാം. ഞാൻ കുറച്ച് ബദാമും പിസ്തയും കാഷ്യും അതുപോലെ കുറച്ച് ഉണക്കമുന്തിരിയും ചേർക്കുന്നുണ്ട്. അടുത്തതായിട്ട് ഒരു ആപ്പിൾ തോലോട് കൂടിയിട്ട് കട്ട് ചെയ്തതാണ്. പിന്നെ കുറച്ച് ചെറീസ് ചേർക്കുന്നുണ്ട്. അതാകുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും, കുറച്ച് കളർഫുൾ ആവും ചെയ്യും. പിന്നെ നമ്മൾ കുറച്ച് റംബൂട്ടാൻ അതിൻ്റെ ഉള്ളത്തെ സീഡൊക്കെ ഒഴിവാക്കിയിട്ട് ചേർക്കുന്നുണ്ട്. അതുപോലെ രണ്ട് മാങ്ങ കട്ട് ചെയ്തിട്ട് അതും ചേർക്കുന്നുണ്ട്. കുറച്ച് കറുത്ത മുന്തിരി ചേർക്കുന്നുണ്ട്. അതുപോലെ ഒരു നേന്ത്രപ്പഴം ചേർക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ റോബസ്റ്റും ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ കുറച്ച് പച്ച മുന്തിരി ചേർക്കുന്നുണ്ട്. പിന്നെ കിവി ചേർക്കണമെങ്കിൽ അങ്ങനെയും ചേർക്കാം. പിന്നെ നമ്മൾ കുറച്ച് വാനില എസൻസും കൂടെ ചേർത്ത് കൊടുക്കുന്നു. ഇനി നിങ്ങളുടെ കയ്യിൽ വാനില എസൻസ് ഇല്ലെങ്കിൽ കുറച്ച് ഏലക്കായ നല്ല ഫൈനായിട്ട് പൊടിച്ചിട്ട് ആ ഒരു പൗഡർ അര ടീസ്പൂണൊക്കെ ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ ഞാനിതിൽ കുറച്ച് ഐസ് ക്യൂബ് ചേർക്കുന്നുണ്ട്. ഇത് ഓപ്ഷണലാണ്, നിങ്ങൾക്ക് വേണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്ത് കളയാം കേട്ടോ. ഇനി നമുക്കിതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. മിക്സ് ചെയ്യുന്ന ടൈമിൽ കുറച്ച് ലൂസായിട്ട് തോന്നും. അതെന്താന്ന് വെച്ചാൽ നമ്മൾ ഐസ് ക്യൂബ് ചേർത്തതുകൊണ്ടാണ് ഇത് ലൂസായിട്ട് തോന്നുന്നത്. ഇവിടെ ഉള്ളവർക്ക് ഓവർ തിക്കായിട്ടുള്ളത് ഇഷ്ടമല്ല, അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഐസ് ക്യൂബ് ചേർത്തത്. ഇനി ഐസ് ക്യൂബ് ചേർത്തില്ലെങ്കിൽ നിങ്ങൾക്ക് ഇതൊന്ന് നാല് മണിക്കൂർ ഫ്രിഡ്ജിൽ സെറ്റ് ആവാൻ വേണ്ടി വെക്കുക. ഇപ്പം കണ്ടില്ലേ, ഇത് ഞാൻ ഫ്രിഡ്ജിൽ സെറ്റ് ചെയ്യാൻ വേണ്ടി വെച്ചതാണ്. ഇപ്പം ഏകദേശം നല്ല തിക്കായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ഫ്രൂട്ട് ഡെസേർട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക, ഫീഡ്ബാക്ക് അറിയിക്കുക. വീഡിയോ ഇഷ്ടമായാൽ ഇപ്പം തന്നെ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.